Kerala Municipal and Corporation Staff Association Kayamkulam unit സമ്മേളനം നടത്തി. നഗരസഭ UDF parliamentary party leader CS Basha ഉദ്ഘാടനം ചെയ്തു.
Kerala Municipal and Corporation Staff Association Kayamkulam unit സമ്മേളനം നടന്നു. യോഗത്തിൽ KMCSA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ചിരാമത്ത് സലീം അധ്യക്ഷത വഹിച്ചു.
ഈ സംഘടന മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും തളർച്ച ബാധിക്കാത്ത സംഘടനയായിട്ടായിരുന്നു ഇതുവരെ വന്നിരുന്നത്. ഇപ്പോഴും ഞങ്ങളുടെ പോരാട്ട വീര്യത്തിന് കുറവുമില്ല. കാരണം KMCSU എന്നൊരു സംഘടന ഇതിനു മുന്നേ നമ്മുടെ മുനിസിപ്പാലിറ്റികളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരില്ല. KMCSA എന്ന സംഘടന മാത്രമാണ് ഈ രംഗത്ത് ഇപ്പോഴുള്ളത്. മുനിസിപ്പൽ ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി പോരാടാൻ കഴിയുന്ന ഒരു വലിയ വിഭാഗം യൂണിയൻകാർ പോലും ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം അവർക്ക് നേരത്തെ അവരുടെ സംഘടനയിൽ നല്ല പോരാട്ട വീര്യമുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരാരും ഇപ്പോൾ രംഗത്തില്ല. അവരെല്ലാം NGO അസോസിയേഷനിൽ ലയിച്ചിട്ട് അവരില്ലാതായ ഒരവസ്ഥയാണ്. കായംകുളം നഗരസഭയിലൊക്കെ ഭയങ്കര വീറോടെ പോരാടിയ പലരും ഇപ്പൊ കാണുന്നില്ല. അവരൊക്കെ പലയിടത്തും ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോഴും പോരാടാൻ KMCSA മാത്രമേ ഉള്ളൂ. നമ്മൾ ആരോടും ലയിച്ചിട്ടില്ല. നമ്മൾ മറ്റുള്ള സംഘടനകളോട് ചേർന്ന് നിൽക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്. നമ്മുടെ പേര് ഇതുവരെ മാറ്റിയിട്ടില്ല. നമ്മൾ KMCSA എന്ന അഡ്രസ്സിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. മറ്റുള്ള ഈ ലക്ഷ്യമില്ലാതെ അലയുന്ന KMCSUവിലെ അംഗങ്ങളെ കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഉൾക്കൊള്ളിക്കാൻ നമ്മൾ മാതൃകാപരമായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. അതിനുവേണ്ടി ഞങ്ങളെപ്പോലുള്ള വയസ്സന്മാരെ വിട്ടിട്ട് പുതിയ തലമുറക്കാരായ നിങ്ങൾ കുറെ കൂടെ വീറും വാശിയോടെ പ്രവർത്തിക്കണം. അവർക്ക് പിന്തുണയുമായി KMCSയുടെ പോഷക സംഘടനയായിട്ട് ഞങ്ങളോടൊപ്പം വർക്കേഴ്സിന്റെ സംഘടന കൂടി, INTUCയുടെ സംഘടന കൂടി എല്ലാ സഹായവും സഹകരണവും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നഗരസഭ UDF parliamentary party leader CS Basha ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും തന്നെ, ജ്യോത്സ്യന്മാർക്ക് പോലും പ്രവചിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് KMCSAയുടെ സംസ്ഥാന സമ്മേളനവും ജില്ലാ സമ്മേളനവും ഇപ്പോൾ ഇവിടെ നടക്കുന്ന യൂണിറ്റ് സമ്മേളനവും മുന്നോട്ട് പോകുന്നത്. മുനിസിപ്പൽ ജീവനക്കാർ അല്ലെങ്കിൽ പഞ്ചായത്ത് ജീവനക്കാർ, അങ്ങനെയുള്ള ജീവനക്കാർ മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള സർക്കാർ ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഴിഞ്ഞ 7 വർഷക്കാലമായി ഈ രാജ്യം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും പരിണിത ഫലമാണ്.
ഭരണാധികാരികളെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം 2 മാസം 3 മാസം ഇരിക്കുമ്പോൾ അവരുടെ പാർട്ടി ഇല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തീരുമാനമെടുക്കും. ഒരു മീറ്റിംഗ് നടത്തുന്നതിനെ കുറിച്ചില്ലെങ്കിൽ സംസ്ഥാന തലത്തിലൊരു പരിപാടി നടത്തുന്നതിനെ കുറിച്ച് അവർ തീരുമാനമെടുക്കും. അങ്ങനെ തീരുമാനമെടുത്താൽ ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളെ പിഴിഞ്ഞൂറ്റി കോടിക്കണക്കിന് രൂപ അവർ സമ്പാദിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് അജികുമാർ സ്വാഗതം പറഞ്ഞു. DCC general സെക്രട്ടറിമാരായ AJ Shah Jahan, AP Shah Jahan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാരി, മുൻ ചെയർമാൻ K Pushpadas, കൗൺസിലർമാരായ സുമിത്രൻ, ബിധു രാഘവൻ, അംബിക, ഷീജ റഷീദ്, ഷൈനി ഷിബു എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട്, കണക്ക് എന്നിവ ശ്രീകുമാർ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ലജു KA പ്രസിഡന്റായും വിജയലക്ഷ്മി, ഷാജഹാൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും അജികുമാർ TA സെക്രട്ടറിയായും K ശ്രീകുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. യോഗത്തിൽ വിജയലക്ഷ്മി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.